ഇസ്രായേലുമായി സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി ഹമാസ്. ഗസയിലെ ജനങ്ങൾക്കെതിരായ യുദ്ധവും ആക്രമണവും ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ ബന്ദികളെ കൈമാറുന്നതുൾപ്പെടെയുള്ള ഒരു സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് ഹമാസ് വെടിനിർത്തൽ ചർച്ചയുടെ മധ്യസ്ഥരെ അറിയിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ യുദ്ധത്തിൽ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താൻ ഈജിപ്തും ഖത്തറും മധ്യസ്ഥത വഹിച്ച നിരവധി ചർച്ചകൾ നേരത്തെയും നടന്നിരുന്നുവെങ്കിലും ധാരണയിലെത്താൻ ഇരുപക്ഷവും തയ്യാറായിരുന്നില്ല. ഇതോടെ ചർച്ചകൾ സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. എന്നാൽ റഫയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതോടെ വെടിനിർത്തലിനുള്ള സാധ്യത തുറന്നിട്ട് ഹമാസ് മുന്നോട്ട് വരികയായിരുന്നു. ആക്രമണം അവസാനിപ്പിക്കാനുള്ള UN കോടതിയായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് അവഗണിച്ച് ഗസയുടെ തെക്കൻ നഗരമായ റഫയിൽ ഇസ്രായേൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. നമ്മുടെ ജനത ആക്രമണത്തിൻ്റെയും ഉപരോധത്തിൻ്റെയും പട്ടിണിയുടെയും വംശഹത്യയുടെയും ഭാഗമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമാകാൻ ഹമാസും ഫലസ്തീൻ വിഭാഗങ്ങളും അംഗീകരിക്കില്ല, ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. അധിനിവേശം ഗസയിലെ ഞങ്ങളുടെ ജനങ്ങൾക്കെതിരായ യുദ്ധവും ആക്രമണവും അവസാനിപ്പിച്ചാൽ സമഗ്രമായ ഒരു വിനിമയ ഇടപാട് ഉൾപ്പെടുന്ന ഒരു സമ്പൂർണ്ണ കരാറിലെത്താൻ ഞങ്ങൾ ഇന്ന് സന്നദ്ധരാണ്. ഞങ്ങളുടെ വ്യക്തമായ നിലപാട് ഞങ്ങൾ മാധ്യസ്ഥരെ അറിയിച്ചു എന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ തയ്യാറാകുമോ എന്നത് സംശയകരമാണ്. ഹമാസിന്റെ നേരത്തെയുള്ള ഇത്തരം വാഗ്ദാനം നിരസിക്കുകയും ഹമാസിനെ തുടച്ചു നീക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നുമായിരുന്നു ഇസ്രായേൽ വ്യക്തമാക്കിയത്. ബന്ദികളെ രക്ഷിക്കുന്നതിലും ഹമാസ് പോരാളികളെ വേരോടെ പിഴുതെറിയുന്നതിലുമാണ് ഞങ്ങൾ റഫയിലെ ആക്രമണത്തിലൂടെ ഊന്നൽ നൽകുന്നതെന്നും ഇസ്രായേൽ പറയുന്നു. ഗസയിലുടനീളം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 36,000 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തെക്കൻ ഇസ്രായേൽ ആക്രമിക്കുകയും 1200-ഓളം പേരെ കൊലപ്പെടുത്തുകയും 250-ലധികം പേരെ ബന്ദികളായി പിടിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. News desk, Oneindia Malayalam.